ഈ തെരഞ്ഞെടുപ്പ് രമ്യയുടെ മാത്രമല്ല, നമ്മുടെ ഓരോരുത്തരുടെ ഭാവിയെ നിശ്ചയിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിലാണ് ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി നമ്മുടെ രാജ്യം നേരിടുകയാണ്. നമ്മള് ജനാധിപത്യമായി തുടരണോ വേണ്ടയോ എന്നുള്ള ചോദ്യം നമ്മുടെ മുന്നിൽ നിൽക്കുന്നു. ഇത് രമ്യയുടെയോ കോൺഗ്രസിന്റെയോ UDFിന്റെയോ മാത്രം പ്രശ്നമല്ല. ഈ രാജ്യത്തെ ജനാധിപത്യത്തെ സ്നേഹിക്കുന്ന ഓരോ വ്യക്തിയുടെയും പ്രശ്നമായി ഈ തെരഞ്ഞെടുപ്പ് മാറി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ തീരുമാനിക്കണം, നമുക്കെന്താ വേണ്ടത്? ജനാധിപത്യമാണോ? ജനാധിപത്യമാണ് വേണമെങ്കിൽ ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിക്കണം, രമ്യ ഹരിദാസ് ജയിക്കണം, UDF ജയിക്കണം. അതല്ല മറ്റേതെങ്കിലും ഓപ്ഷൻ ആണെങ്കിൽ ബാക്കിയുള്ളവർക്ക് വോട്ട് ചെയ്യാം. അതാണ് യാഥാർത്ഥ്യം. ഇന്ന് രമ്യ ജയിച്ച് പാർലമെന്റിൽ പോയാൽ രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരും, കോൺഗ്രസിന്റെ കരങ്ങൾക്ക് ശക്തി പകരും. അതിലേറെ ജനാധിപത്യം സംരക്ഷിക്കുവാനുള്ള പോരാട്ടത്തിൽ ഇന്ത്യ മുന്നണിയുടെ കരുത്തുകൂടും. ആ പോരാട്ടത്തിലാണ് നമ്മൾ ഇന്ന് നിൽക്കുന്നത്. അതിന്റെ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. എല്ലാ പ്രാവശ്യവും പറയുന്ന പോലല്ല ഈ പ്രാവശ്യം. നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ പോയാൽ തിരിച്ചു പിടിക്കാൻ പറ്റത്തില്ല. കാരണം ഇന്ത്യയിലെ ജനങ്ങൾക്ക് എന്നും നിലകൊണ്ടിട്ടുള്ളത് കോൺഗ്രസ് പാർട്ടിയാണ്. ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടി നിലനിൽക്കാൻ പോകുന്നതും കോൺഗ്രസ് പാർട്ടിയാണ്. ആ കോൺഗ്രസ് പാർട്ടി ജയിച്ചില്ല എങ്കിൽ ഇന്ന് BJPയെ തടുക്കാൻ ഒരു ശക്തിക്കും ആവത്തില്ല. ഈ BJPയെ തടുക്കുവാൻ CPM-നാവൂ? CPM-ന്റെ ലക്ഷ്യം എന്താ? ഈനാമ്പേച്ചിയിലോ മരപ്പെട്ടിയിലോ മത്സരിക്കാതിരിക്കുക. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഈനാമ്പേച്ചി കൂട്ട് മരപ്പെട്ടി, അങ്ങനെയല്ലേ? അപ്പൊ അതല്ല, ഈ ചിഹ്നത്തിലൊന്നും മത്സരിക്കാൻ നിങ്ങളുടെ ജില്ലക്കാരൻ ബാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്, ഈനാമ്പേച്ചിയിലും മരപ്പെട്ടിയിലൊന്നും മത്സരിക്കാതിരിക്കാൻ. അല്ല, ജനാധിപത്യത്തെ സംരക്ഷിക്കാനൊന്നുമല്ല. അവർക്ക് അതിനൊട്ട് കഴിയത്തുമില്ല, അവർക്ക് അതിനകത്ത് റോളുമില്ല. അവർക്കെന്താ റോള്? അവർക്ക് കോൺഗ്രസിന്റെ ഔദാര്യത്തിൽ രാജസ്ഥാനിലെ ഒരു സീറ്റ് സിക്കറിൽ കിട്ടിയിട്ടുണ്ട്. DMKയുടെ ഔദാര്യത്തിൽ ഡിണ്ടിഗലിലോ എങ്ങോട്ട് വന്ന് ഞാൻ രാവിലെ പത്രത്തിൽ വായിച്ചു. കോൺഗ്രസിന്റെ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ വെച്ച് അവിടെ വോട്ട് പിടിക്കുന്നത്. കോട്ടയത്ത് വേറെ പ്രത്യേകതയുണ്ട്, മുഖ്യമന്ത്രിയുടെ ഫോട്ടോയേ ഇല്ല. അതെന്താണെന്നറിയത്തില്ല. കോട്ടയത്ത് ഞങ്ങളുടെ അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ ഫോട്ടോ വെക്കുന്നില്ല. UDFന്റെ സ്ഥാനാർത്ഥിയെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് പ്രചരണം മൊത്തം. കാരണം യാതൊരു ഉറപ്പുമില്ല തങ്ങളുടെ നേതാവിനെ കാണിച്ചാൽ വോട്ട് കിട്ടുമെന്ന്. അതുകൊണ്ട് UDFകാരാണെന്ന് മട്ടിലാണ് പ്രചരണം മുഴുവൻ. അതുകൊണ്ട് ഈ മുന്നണിക്ക് ആരെങ്കിലും വോട്ട് ചെയ്താൽ ആ വോട്ട് ചെയ്യുന്നത് നമ്മളെ സംബന്ധിച്ച്, വോട്ട് ചെയ്യുന്നവരെ സംബന്ധിച്ച് നഷ്ടമാണ്.
ഇന്ന് BJPയെ നേരിടുവാൻ, BJPയുടെ അഴിമതിയെ നേരിടുവാൻ, BJPയുടെ രാഷ്ട്രീയത്തെ നേരിടുവാൻ കോൺഗ്രസ് പാർട്ടിക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ. രാഹുൽ ഗാന്ധി നമുക്കറിയാം 4000 കിലോമീറ്റർ കന്യാകുമാരി മുതൽ കശ്മീർ വരെ നടന്നു. നിങ്ങൾക്കറിയാം 6400 കിലോമീറ്റർ മണിപ്പൂർ മുതൽ ബോംബെ വരെ യാത്ര നടത്തി. ആ യാത്രയുടെ അവസാനം ബോംബെ സമാപിക്കുമ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. 5 ലക്ഷത്തിൽ പരം ആളുകളാ ആ മൈതാനത്ത് കൂടിയത്. അതിനു മുമ്പ് പട്നയിൽ നമ്മുടെ വടക്ക് കിഴക്കൻ ഭാഗത്തിലേക്ക് പറയാം, അവിടെ 10 ലക്ഷം പേര് രാഹുൽ ഗാന്ധിയെ കാണാൻ. വയനാട്ടിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ അദ്ദേഹത്തിന് നോമിനേഷൻ ഫയൽ ചെയ്യാൻ വന്നപ്പോൾ അവിടെയും, അങ്ങ് ഡൽഹിയിൽ, വടക്കൻ പ്രദേശമായ ഡൽഹിയിൽ നമ്മുടെ തലസ്ഥാനത്ത് 5 ലക്ഷം പേര് കേജ്രിവാളിന്റെ അറസ്റ്റിനെതിരെയും ഇന്ത്യയെ സംരക്ഷിക്കണം ആവശ്യപ്പെട്ടുകൊണ്ട് 5 ലക്ഷത്തിലേറെ പേര്. ഒരു ഇന്ത്യ ഒട്ടുക്ക് 4 ദിക്കിലും കോൺഗ്രസിന്റെ ശംഖോലി മുഴങ്ങുക. രാഹുൽ ഗാന്ധിയാണ് നേതാവെന്ന് പറയുക. അപ്പൊ ആ രാഹുൽ ഗാന്ധിയെ ശക്തിപ്പെടുത്തുവാൻ ഈ നാടിന്റെ പെങ്ങളൂട്ടിയെ വിട്ടല്ലേ പറ്റത്തുള്ളൂ. സംശയമുണ്ടോ? ഞാൻ പറയുന്നത് രമ്യ ഹരിദാസ് MP മാത്രമായിരിക്കത്തില്ല, ഇന്ത്യ മുന്നണിയിൽ ഒരു മന്ത്രി കൂടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയം. അപ്പോൾ ആലത്തൂരിന്റെ വികസനം ഉറപ്പാക്കുവാൻ, ആലത്തൂരിന് കൂടുതൽ കരുത്ത് പകരുവാൻ, എനിക്ക് അതിനു മുമ്പ് KR Narayan മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇവിടുത്തെ ഒരു കേന്ദ്രമന്ത്രി ഉണ്ടായിരുന്നു ഇല്ല ഈ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിന്ന്. എന്റെ പിതാവാണ് അദ്ദേഹത്തെ ഇങ്ങോട്ട് കൊണ്ടുവരുവാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചത്. പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിൽ താല്പര്യമുണ്ടെന്ന് അദ്ദേഹം 80കളിൽ ചെന്നപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിലാണ് KR Narayan sir ഇവിടെ വരികയും ഒക്കെ നമ്മുടെ സ്ഥാനാർത്ഥിയായിട്ട് പിന്നെ നമ്മുടെ രാഷ്ട്രപതിയായിട്ടൊക്കെ മാറിയത്. അങ്ങനെ തന്നെ മാറാൻ കഴിവുള്ള ഒരാളാണ് രമ്യ ഹരിദാസ്. അപ്പോൾ അങ്ങനെ ദേശീയ തലത്തിൽ ഉയർന്നു വരുവാൻ കരുത്തുള്ള കപ്പാസിറ്റിയുള്ള ലീഡർ. ഇവിടെ MP ഉണ്ടെന്ന് തോന്നല് അവര് വന്നിട്ടല്ലേ? MP ഉണ്ടെന്നൊരു തോന്നല് നമുക്കുണ്ടാവുന്നത് അവരുടെ പ്രവർത്തനം കണ്ടിട്ടല്ലേ? നിങ്ങളോടൊപ്പം സന്തോഷിച്ച് നിങ്ങളോടൊപ്പം പാട്ടുപാടി, എത്ര മനോഹരമായ പാട്ടാ. സത്യം പറഞ്ഞാൽ ആർക്കാ വോട്ട് ചെയ്യാതിരിക്കുന്നത് തോന്നുക? ഈ പാട്ട് കേട്ടാ ഞാൻ ഏത് വ്യക്തിയും വോട്ട് ചെയ്യും. അത്ര മനോഹരം. ഇന്ന് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അത് പാട്ടുകൾ പല ഭാഷയിലെ പാട്ടാ. തമിഴില്, മലയാളത്തില്, ഹിന്ദി ഞാൻ കേട്ടിട്ടില്ല. ഹിന്ദിയുണ്ടോ? ഹിന്ദിയുണ്ട്. അപ്പോൾ പാട്ട് പാട് മാത്രമല്ല, പ്രവർത്തിക്കുകയും ഇവിടുത്തെ സാധാരണക്കാരോടൊപ്പം നിൽക്കുന്ന രമ്യ ഹരിദാസ്. ആ രമ്യ ഹരിദാസിന്റെ വിജയം ആലത്തൂരിന്റെയും നമ്മുടെ നാടിന്റെയും അതുപോലെ തന്നെ രാജ്യത്തിന്റെ ഒക്കെ വിജയമാണ്. അതുപോലെ തന്നെ ഈ രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച നമ്മൾ അനേകം ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട് നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി. അവരുടെ ഈ ത്യാഗത്തിന്റെ യാഗത്തിന്റെ ഫലമാണ് നമ്മുടെ രാജ്യം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യം വിട്ടുകളയാൻ സാധിക്കുമോ? ബ്രിട്ടീഷുകാരന്റെ മുന്നിൽ ഭയപ്പെട്ടിട്ടില്ല. ബ്രിട്ടീഷുകാരന്റെ തോക്കിന് മുന്നിലോ ബൂട്ടിന് മുന്നിലോ നമ്മൾ ഭയപ്പെട്ടിട്ടില്ല. പിന്നെ ആരെങ്കിലും EDയോ CBIയോ കാണിച്ചാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭയപ്പെടുത്തില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇവിടെ ചിലരെ EDയും CBI ഒക്കെ കണ്ടു ഒളിച്ചിരിപ്പുണ്ട്.
അങ്ങനെയൊന്നും പേടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലില്ല. ഏത് ഡിപ്പാർട്ട്മെന്റ് വിചാരിച്ചാലും സത്യമുണ്ട്. സത്യം എന്നുള്ളതാണ് ഏറ്റവും വലിയ ഈശ്വരൻ. ആ ഈശ്വരൻ നമ്മളെ വഴി നടത്തും. സത്യം നമ്മളെ വഴി നടത്തും. സത്യത്തിന്റെ പാത കഠിനമാണെങ്കിലും ആ സത്യത്തിന്റെ പാത വിട്ട് കുറച്ചു പേര് പോയിട്ടുണ്ട്. കഠിനമായോണ്ട് പോവാൻ എളുപ്പമല്ല. സത്യത്തിന്റെ പാതയിൽ പോണ പെട്ടെന്ന് പദവിയൊന്നും കിട്ടത്തില്ല. അത് വിട്ട് ചിലർ പോയിട്ടുണ്ട്. ഇത് കണ്ടപ്പോ എന്തായി? ഉടനെ എന്നെയും കൂടെ പിടിച്ചു, ഞാനും പോകുന്ന. എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെ കള്ളപ്രചരണങ്ങൾ, കള്ളപ്രചരണങ്ങൾ. ഞാൻ പറഞ്ഞു, 24 വർഷം ഈ പാർട്ടിയുടെ അംഗമായിരുന്നു ഞാൻ. അതിൽ ചില മാസങ്ങൾ മാത്രമേ ഞാൻ പദവി വഹിച്ചിട്ടുള്ളൂ. ചിലപ്പോൾ ചുരുക്കം ചില മാസങ്ങളോ വർഷങ്ങളോ ചിലപ്പോൾ. ഞാൻ എവിടെയെങ്കിലും പോയിട്ടുണ്ടോ? എന്റെ പിതാവ് മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് 6 മാസം മാത്രം ഞാൻ പദവി വഹിച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരിക്കൽ പോലും ഞാൻ പദവി വഹിക്കാതെ നിന്നിട്ടുള്ളത്. ഏതെങ്കിലും സ്ഥലത്ത് ഞാൻ പോയിട്ടുണ്ടോ? ഒരിടത്തും പോയിട്ടില്ലല്ലോ. അപ്പോൾ എന്തിനാണ് കള്ളപ്രചരണം? മറ്റൊന്നുമല്ല, എന്റെ പിതാവിനെ, കല്ലറയിലുള്ള മരിച്ചു കിടക്കുന്ന എന്റെ പിതാവിനെ ആക്രമിക്കണം. AK Antony ആക്രമിച്ചതുപോലെ ഈ രാജ്യത്തിന് വേണ്ടി ജീവൻ നൽകിയ വ്യക്തിയാ, തന്റെ ജീവിതകാലം മുഴുവൻ ഈ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിച്ച വ്യക്തിയാണ് AK Antony. ഒരു രൂപയുടെ അഴിമതി പോലും ആക്ഷേപിക്കാനില്ലാത്ത ധീരനായ വ്യക്തി, ധീരനായ യോദ്ധാവ്, ഈ പാർട്ടിയുടെ ഏറ്റവും ശക്തനായ തേരാളി, ഈ പാർട്ടിക്ക് വേണ്ടി ജീവിതം അർപ്പിച്ച വ്യക്തി, ജീവിതകാലത്ത് ഒന്നും നോക്കാതെ ഇവിടുത്തെ സാധാരണക്കാരനെ സ്വന്തം കുടുംബത്തിലാക്കിയ വ്യക്തി. ആ കുടുംബത്തിലെ അംഗത്തെ ആക്രമിക്കുക എന്ന് CPM ഉപയോഗിക്കുക. BJPക്കാരെ കാട്ടി കൂടുതൽ CPM-നാ സന്തോഷം. അതുപോലെ തന്നെയാണ് K Karunakaran, ഈ സംസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോയ ധീരനായ കോൺഗ്രസ് നേതാവ്, ജീവിതത്തിൽ ഒരിക്കലും കോൺഗ്രസ് കൊടി വിട്ടുപോകാത്ത വ്യക്തി. മരിക്കുമ്പോഴും ആ ത്രിവർണം പുതച്ച് മരിക്കണമെന്നാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. തികഞ്ഞ ഈശ്വര വിശ്വാസിയായ ശ്രീ K Karunakaran. ആ രണ്ട് നേതാക്കന്മാരെ ആക്രമിക്കാനുള്ള മാർഗം എന്താ? മക്കളെ വഴി. മക്കള് വേറെയാണ്. ഇവിടെ മക്കൾ രാഷ്ട്രീയത്തിനെതിരെ പ്രസംഗിക്കുന്നവർ, മക്കൾ സ്വന്തം തീരുമാനമെടുത്തു പോകുമ്പോൾ ഏതെങ്കിലും മാതാപിതാക്കൾക്ക് തടയാനോ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അവരെ സ്വാതന്ത്ര്യമുണ്ട്. ഈ രാജ്യം സ്വാതന്ത്ര്യമുള്ള രാജ്യമല്ലേ? നമ്മുടെ പാർട്ടി സ്വാതന്ത്ര്യമുള്ള പാർട്ടിയല്ലേ? ആരെങ്കിലും പോയാൽ അവരെ ഇഷ്ടം, അവരവർ വഴി തിരഞ്ഞെടുത്തു. ഈ പാർട്ടിക്കൊരു നഷ്ടമില്ല. ഈ പാർട്ടിയിലെ ശക്തി നിങ്ങൾ ഓരോരുത്തരുമാ. ഇവിടുത്തെ സാധാരണ പ്രവർത്തകരാ, ഇവിടുത്തെ സാധാരണക്കാരായ കോടിക്കണക്കിന് പ്രവർത്തകർ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകരാ ശക്തി. ആ പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ടുള്ളവരാരും ഈ പാർട്ടി വിട്ടുപോയിട്ടില്ല. നിങ്ങൾ ഈ കൊടും വെയിലും ഇവിടെ കൂടിയിരിക്കുന്നത് എന്താ? ഈ പാർട്ടിയുള്ള സ്നേഹം കൊണ്ട്, എന്റെ പിതാവിനുള്ള സ്നേഹം കൊണ്ട്.
ഈ രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ധീരദേശാഭിമാനികളുടെ സ്നേഹം കൊണ്ട് അതിനുവേണ്ടിയാണ് രമ്യ ഹരിദാസിന് വേണ്ടി നമ്മൾ രാവും പകലും കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നത്. അതിനുവേണ്ടിയാണ് 20 സ്ഥാനാർത്ഥികളും ജയിക്കണമെന്ന് നമ്മൾ പറയുന്നത്. ആ 20 പേരും ജയിക്കേണ്ടത് എന്റെ ആവശ്യത്തെക്കാൾ നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യമാണ്. നമ്മുടെ ഓരോരുത്തരുടെയും, എന്നെ മാത്രമല്ല, നമ്മുടെ ഓരോരുത്തരുടെയും, ഇവിടുത്തെ ഓരോ സാധാരണ കോൺഗ്രസ്സുകാരന്റെയും ഇവിടുത്തെ സാധാരണക്കാരന്റെയും ആവശ്യമാണ്. കാരണം നമ്മളുള്ളത് വലിയ പോരാട്ടത്തിലാ, രാജ്യത്തെ രക്ഷിക്കുവാനുള്ള പോരാട്ടത്തിൽ. നിങ്ങൾക്കറിയാം, കോടിക്കണക്കിന് രൂപ BJPയുടെ നമ്മുടെ പാർട്ടിയുടെ ഒരു രൂപ പോലുമില്ല. പക്ഷേ നമുക്കിപ്പോഴും ധൈര്യം കൈവിട്ടാത്തൊരു നേതാവുണ്ട്. ആ നേതാവിന്റെ പേരാണ് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ധീരനായ നേതാവ്. ഞാൻ പറയും ആധുനിക ഗാന്ധി, ആധുനികനായ മഹാത്മാഗാന്ധി. കാരണം സകലമാന സ്ഥലത്തുനിന്നും ആക്രമണം നേരിടുമ്പോഴും തലയുയർത്തി നിന്നുകൊണ്ട് പോരാടുക, ഇന്ത്യക്ക് വേണ്ടി പോരാടുക, ഇവിടുത്തെ സാധാരണക്കാരന് വേണ്ടി പോരാടുക, ഇന്ത്യ മുന്നണിക്ക് വേണ്ടി പോരാടുക, ഇവിടുത്തെ പാവപ്പെട്ടവന്, കർഷകന്, കർഷക തൊഴിലാളിക്ക് വേണ്ടി രാഹുൽ ഗാന്ധി പോരാടുക, ഇവിടുത്തെ ഭരണഘടന സംരക്ഷിക്കാൻ വേണ്ടി പോരാടുക, ഹിന്ദുവിനും മുസൽമാനും ക്രിസ്ത്യാനിക്കും സിഖിനും പാർസിക്കും യഹൂദനും എങ്ങനെയാണോ മഹാത്മാഗാന്ധി പോരാടിയത് അതേപോലെ രാഹുൽ ഗാന്ധി പോരാടുക. ആ പോരാട്ടത്തിൽ അണിചേരാനാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് വെയിലോ മഴയോ ഒന്നും നമ്മളെ തളർത്തുന്നില്ല, നമ്മളെ ശക്തിപ്പെടുത്തുന്നേ ഉള്ളൂ. ആരൊക്കെ ആക്രമിച്ചാലും നമ്മൾ തളരുന്നില്ല, നമ്മൾ ശക്തിപ്പെടുത്തുന്നേ ഉള്ളൂ. തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ നമുക്ക് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് രമ്യ ഹരിദാസിനെ വിജയിപ്പിക്കാം. ആ വിജയം ഈ നാടിന്റെ വിജയം, ആ വിജയം നമ്മുടെ ആലത്തൂരിന്റെ വിജയം, ആ വിജയം കേരളത്തിന്റെയും പാലക്കാട് ജില്ലയുടെയും വിജയം, ആ വിജയം ഇന്ത്യയുടെ വിജയം, ആ വിജയം നാളെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവാൻ പോകുന്ന രാഹുൽ ഗാന്ധിയുടെ വിജയം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.